Nenmara ഇരട്ടക്കൊലക്കേസ് പ്രതി chenthamara പോലീസ് സ്റ്റേഷനിലെത്തുന്ന ദൃശ്യങ്ങൾ മീഡിയ വണിന്. കുടുംബത്തിന്റെയും നാട്ടുകാരുടെയും പരാതിയുടെ അടിസ്ഥാനത്തിൽ ചെന്താമരയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിരുന്നു. തിരുപ്പൂരിലേക്ക് പോവുകയാണെന്നും താനിനി നാട്ടിലുണ്ടാകില്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് chenthamara പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോയത് എന്നാണ് ഇപ്പോൾ chenthamara പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നതിന്റെ ദൃശ്യങ്ങൾ, CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ മീഡിയ വണിന് ലഭിച്ചിരിക്കുന്നത്. അവിടെ നാട്ടുകാരുടെയും അതുപോലെ തന്നെ സുധാകരന്റെ, കൊല്ലപ്പെട്ട സുധാകരന്റെ കുടുംബത്തിന്റെയും പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് chenthamara പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. താൻ പക്ഷേ ഇനി നാട്ടിലുണ്ടാകില്ല, ഡ്രൈവർ ആയതുകൊണ്ട് മറ്റിടങ്ങളിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ചെന്താമരയെ പോലീസ് വിട്ടയച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം, വിമർശനങ്ങൾ പോലീസിനെതിരെ കുടുംബവും, അതായത് കൊല്ലപ്പെട്ട സുധാകരന്റെ മകളും നാട്ടുകാരും ഒക്കെ ഉന്നയിക്കുന്നുണ്ട്. അവിടെയുള്ള പല സ്ത്രീകളുമായും അയാൾ വഴക്കിട്ടിരുന്നു. അതായത് അവരെയൊക്കെ കൊല്ലുമെന്ന തരത്തിലുള്ള ഭീഷണി അയാൾ മുഴക്കിയിരുന്നു. ആ രീതിയിലുള്ള ഒരു സൈക്കോ പെരുമാറ്റമാണ് ചെന്താമരയുടെ ഭാഗത്തുനിന്ന് മിക്കപ്പോഴും ഉണ്ടാകാറുള്ളത്. അതെല്ലാം പോലീസിനെ ആ സമയങ്ങളിലൊക്കെ പോലീസിനോട് പറഞ്ഞിരുന്നു. ഇയാൾ തുടർച്ചയായി ഭീഷണിപ്പെടുത്തുന്നുണ്ട് എന്നറിയിച്ചിട്ടും പോലീസ് ഇടപെട്ടില്ല എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ നാട്ടുകാരുടെയും അയൽവാസികളുടെയും ഒക്കെ ഭാഗത്തുനിന്നുണ്ടായ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ chenthamara പോലീസ് സ്റ്റേഷനിലെത്തുന്ന ദൃശ്യങ്ങൾ പുറത്തുവരുന്നത്. കെ അഖിൽ വിവരങ്ങൾ നൽകും. അഖിൽ, അവിടെ പോലീസ് സ്റ്റേഷനിലേക്ക് ഈ കുടുംബത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെ ചെന്താമരയെ വിളിപ്പിക്കുകയായിരുന്നു. പിന്നീട് എന്തായിരുന്നു സംഭവിച്ചത്?
അതായത് പോലീസ് പറയുന്നത് എങ്ങനെയാണ് ദിവ്യ? അതായത് chenthamara 29-ാം തീയതി, കഴിഞ്ഞ ഡിസംബർ 29-നാണ് കുടുംബം ഒരു പരാതി നൽകുന്നത്. ഈ പരാതി കുടുംബവും നാട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ചെന്താമരയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നത്. ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച ശേഷം ഇയാൾ അവിടേക്ക് എത്തുന്നു. അതിനുശേഷം ഈ പോലീസുകാർ ഇയാളോട് ഈ കാര്യങ്ങൾ ചോദിച്ച സമയത്ത് ഞാനിവിടെ നാട്ടിൽ നിൽക്കുന്നില്ല, ഞാൻ തിരുപ്പൂരിലേക്ക് പോവുകയാണ്, ജോലി സംബന്ധമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊണ്ട് ഞാൻ തിരുപ്പൂരിലേക്ക് പോവുകയാണ്, ഇവിടെ നിന്നും പോകുന്നു, അതുകൊണ്ട് ഞാൻ നാട്ടിൽ നിൽക്കില്ല എന്ന് പറഞ്ഞു. അതിന് പിന്നാലെ ഇയാൾ തിരുപ്പൂരിലേക്ക് പോവുകയും ചെയ്തു. പക്ഷേ അതിന് പിന്നാലെ ഇയാൾ തിരിച്ചെത്തിയ കാര്യം അറിഞ്ഞില്ല എന്നുള്ള കാര്യമാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ അവിടെ എന്തായാലും അതിലൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം തിരികെ എത്തിയ കാര്യം അറിഞ്ഞിട്ടില്ലെങ്കിൽ അതിലൊരു ശ്രദ്ധ പോലീസ് വെക്കേണ്ട, എന്തായാലും ഒരു ശ്രദ്ധക്കുറവെങ്കിലും അവിടെ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇവർ തിരികെ ഇയാൾ വന്ന് ഇത്തരത്തിൽ പരാതി വെക്കുകയും തിരുപ്പൂരിലേക്ക് പോയി എന്ന് പറയുമ്പോഴും തിരികെ എത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ എന്താണ് ഇയാളുടെ ആക്ടിവിറ്റീസ് എന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ടായിരുന്നു. അത് ശ്രദ്ധിക്കുന്നതിൽ എന്തായാലും ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ തിരികെ എത്തിയ ഒരാഴ്ചയിലധികമായി ഇയാൾ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യമാണ് നമുക്ക് നാട്ടുകാരിൽ നിന്നുമടക്കം നാട്ടുകാരുടെ പ്രതികരണം തേടുമ്പോഴടക്കം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറയുകയും ചെയ്യുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ മകളുടെ അടുത്തേക്ക് പോകുന്നതിനിടയിൽ ഈ സുധാകരനെ chenthamara വെട്ടി വീഴ്ത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കഴിഞ്ഞ ഡിസംബർ 29-നാണ് ഇത്തരത്തിൽ ഈ നെന്മാറ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. അതിൽ ചില പ്രശ്നങ്ങളുമുണ്ട്. അതായത് പോലീസിന് ഇയാളെ കസ്റ്റഡിയിലെടുക്കാനോ മറ്റു നടപടിയിലേക്ക് പോകാനോ കഴിയില്ലായിരുന്നു. കാരണം ഇയാൾക്ക് കോടതി ജാമ്യം അനുവദിച്ച ജാമ്യത്തിൽ നിൽക്കുന്നൊരു ഇയാളാണ്, പ്രതിയാണ്. അത്തരത്തിൽ കുടുംബത്തിന്റെ ഒരു പരാതി ലഭിച്ചപ്പോൾ ഇയാളെ വിളിപ്പിച്ചപ്പോൾ ഇയാൾ നിൽക്കുന്നില്ല, നാട്ടിൽ നിൽക്കുന്നില്ല എന്ന് പറയുക.
എടുത്തു. പോലീസ് ഇയാൾ നിന്നും തിരുപ്പൂരിലേക്ക് എന്നുമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അതിനുശേഷം പിന്നീട് ഇയാൾ നാട്ടിലേക്ക് എത്തുന്ന കാര്യം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഒന്നുമില്ലെങ്കിൽ അത്തരത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ചിനെ അടക്കം വെച്ച് ഇയാൾ ഈ ഇത്തരത്തിലൊരു കൊലപാതകം നടത്തുകയും അതായത് ഈ കുടുംബത്തിനൊരു ഭീഷണി ഉണ്ട് എന്ന് കുടുംബം പരാതി നൽകുകയും ചെയ്ത കാര്യത്തിൽ തീർച്ചയായും ഈ പ്രതിയുടെ മുകളിൽ കുടുംബം ഒരു കണ്ണ് വെക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതിൽ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഈ പ്രതി ഇവിടേക്ക് എത്തിയിട്ടില്ല എന്ന് പോലീസിന് പറയാൻ കഴിയില്ല. അത്തരത്തിലൊരു പരാതി ലഭിച്ച സാഹചര്യത്തിൽ ഇയാൾ പോയി എന്ന് പറയുമ്പോൾ അവിടെ എത്തുന്നുണ്ടോ, ഇയാളുടെ എന്താണ് ഇയാളുടെ ആക്ടിവിറ്റികളെന്ന് കൃത്യമായി തന്നെ പോലീസ് പരിശോധിക്കേണ്ടതുണ്ട്. അവിടെ എന്തായാലും ഒരു അശ്രദ്ധക്കുറവെങ്കിലും സംഭവിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് എന്തായാലും ഈ രണ്ടുപേരുടെ മരണത്തിലേക്ക് കൊണ്ടുപോയത്. എന്തായാലും ഇപ്പോൾ ഈ സുധാകരന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാവുകയാണ്. ഈ നമ്മളിപ്പോൾ ഇത് ദൃശ്യങ്ങളിൽ കാണുന്ന ആ ഓടിട്ട വീട്ടിൽ നിന്നും മുകളിലേക്ക് ബൈക്ക് ഓടിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഈ തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്നും ഈ chenthamara പുറത്തേക്ക് ഇറങ്ങി കയ്യിൽ കരുതിയിരുന്ന വടിവാൾ ഉപയോഗിച്ച് വെട്ടി വീഴ്ത്തുന്നത്. ഈ വാഹനം ഓടിക്കുകയായിരുന്നു സുധാകരൻ. അതുകൊണ്ട് തന്നെ ഈ ഒന്ന് ഇറങ്ങി ഓടാനോ അല്ലെങ്കിൽ കുതിറി മാറാനുള്ള സാവകാശം പോലും സുധാകരൻ ലഭിച്ചു കാണില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ രാവിലെ പട്ടാപ്പകൽ രാവിലെ 9 മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടാവുകയും ചെയ്യുന്നത്. മകളുടെ അടുത്തേക്ക്, അഖിലയുടെ അടുത്തേക്ക് പോവുകയായിരുന്നു പിതാവ്. അതായത് ഈ ജോലിയുടെ ആവശ്യമായി അയാൾ നാട്ടിലേക്ക് തിരികെ എത്തി. അതായത് സുധാകരൻ നാട്ടിലേക്ക് എത്തുമ്പോൾ ക്ഷേമനിധിയുടെ പണം അടയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ മകൾ, നമ്മൾ അല്പസമയം മകളോട് നമ്മൾ സംസാരിച്ച പണം കൃത്യമായി പറയുകയും ചെയ്തിരുന്നു. ഈ അച്ഛൻ തന്നോട് ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ താൻ വരുന്നില്ല, നെന്മാറയിലേക്ക് വന്നോളാൻ അച്ഛനോട് പറഞ്ഞു എന്നുള്ള കാര്യമാണ് മകൾ പറഞ്ഞത്. അത്തരത്തിൽ ഈ നെന്മാറയിലേക്ക് മകളുടെ അടുത്തേക്ക് ക്ഷേമനിധിയിൽ പണമടയ്ക്കുന്നതിനാണ് സുധാകരൻ പോകുന്നത്. അതിനിടയിലാണ് ഈ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വന്ന ഇയാൾ ഈ വടവാൾ കൊണ്ട് ഈ സുധാകരനെ വെട്ടി പരിക്കേൽപ്പിക്കുന്നു. അതിന് പിന്നാലെ തന്നെ പുറത്തേക്ക് മകന്റെ കരച്ചിൽ കേട്ട് പുറത്തേക്ക് ഓടി വരുന്ന ലക്ഷ്മിയെയും ഇയാൾ വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. പക്ഷേ ലക്ഷ്മിക്ക് ജീവനുണ്ടായിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് അമ്മ മരിക്കുന്നത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ സുധാകരൻ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിന് പിന്നാലെ ഇയാൾ രക്ഷപ്പെട്ടു. ഡോഗ് സ്ക്വാഡ് അടക്കം അല്പസമയം മുമ്പ് ഇവിടെ പരിശോധന നടത്തിയിരുന്നു. ആദ്യം ഈ ഡോഗ് സ്ക്വാഡ് ഇവിടെ എത്തുകയും ഈ മണത്ത് നേരെ ഈ ചെന്താമരയുടെ വീട്ടിലേക്ക് കയറിപ്പോയി. അതിനുശേഷം ഈ chenthamara തറവാട് വീട് വരെ ഈ ഡോഗ്സ് നായ്ക്കൾ പോയിരുന്നു. പിന്നീട് തൊട്ടടുത്തുള്ളൊരു കുളമുണ്ട്, അവിടേക്കും ഈ നായ്ക്കൾ പോയി. അതിനുശേഷം ഇയാൾ, അതായത് കഴിഞ്ഞ തവണ 2019 ഈ സുധാകരൻ്റെ ഭാര്യ സ്മിതയെ കൊലപ്പെടുത്തിയ ശേഷം പോയ നേരെ അയാൾ മലയിലേക്ക് കയറുകയായിരുന്നു ഉണ്ടായത്. അപ്പോൾ ആ ഭാഗത്തേക്ക് തന്നെ പോയിട്ടുണ്ടാവുമെന്ന പരിശോധനയിൽ വിവിധ സ്ക്വാഡുകളായി, നാലിലധികം സ്ക്വാഡുകളായി വേർതിരിഞ്ഞുകൊണ്ടാണ് പോലീസ് ഈ ചെന്താമരയ്ക്കായിട്ടുള്ള തെരച്ചിൽ ഇപ്പോഴും നടത്തുന്നത്. ഇയാൾ വനത്തിനുള്ളിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. സ്വാഭാവികമായും ഇയാൾ ഈ വനത്തെക്കുറിച്ച് അത്യാവശ്യം ബോധവാനാണ്. അയാൾക്ക് വഴികളും ഒക്കെ തന്നെ അറിയാമെന്നുള്ളതാണ്. തൊട്ട് മുൻപ് കൊലപാതകം നടത്തിയപ്പോൾ ഈ അത്തരത്തിൽ വനത്തിനുള്ളിൽ പോയി തന്നെയാണ് ഒളിച്ചത്. അതുകൊണ്ട് തന്നെ ഇയാൾ അതിനുള്ളിൽ നിന്നും കണ്ടെത്തുക കുറച്ച് പ്രയാസമാണ്. പോലീസ് ഒറ്റയ്ക്കല്ല, പോലീസിന് ഇവിടെയുള്ള ഈ കാര്യങ്ങൾ അറിയുന്ന നാട്ടുകാരുടെ സഹായം കൂടിയുണ്ട്. നാട്ടുകാരൊക്കെ തന്നെ വളരെ വൈകാരികമായാണ് പ്രതികരിച്ചത്. കാരണം സ്വാഭാവികമായും അവർക്കൊരു ഭീഷണി, നാട്ടുകാരെ സംബന്ധിച്ചോളം അവർക്കൊക്കെ ഒരു ഭീഷണി ഇയാളെ ഭാഗത്തും നേരിട്ടിരുന്നു. തുടർച്ചയായി പരാതി പോലീസിലടക്കം പറഞ്ഞിരുന്നു. കാര്യമായൊരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളൊരു പരാതി തന്നെയാണ് നാട്ടുകാരെ സംബന്ധിച്ചോളം ഉണ്ടാകുന്നത്.
അതിൽ പോലീസിന്റെ ഭാഗത്തു നിന്നൊരു ഭാഗം എന്ന് പറയുന്നത് ഈ കോടതിയിൽ പോലീസ്, നെന്മാറ പോലീസ് ഇയാൾ ഇവിടേക്ക് വരുന്നത് ക്രമസമാധാന നില തകരും എന്ന തരത്തിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. പക്ഷേ ആ റിപ്പോർട്ട് കോടതി തള്ളി ആണ് ഇയാൾക്ക് ജാമ്യം കൊടുത്തത്. അതാണ് ഇത്തരത്തിൽ ഈ അപകടത്തിൽ നയിച്ചതെന്നൊരു ഭാഗം പോലീസിന്റെ ഭാഗവുമുണ്ട്. എന്തായാലും വളരെ അതിദാരുണമായ സംഭവമാണ് നെന്മാറയെ, അതിൽ ഈ പോത്തുണ്ടി ഭാഗത്തെ ആകെ നടുക്കുന്ന ഒരു സംഭവമാണ് ഇന്ന് രാവിലെ ഉണ്ടായത് എന്നുള്ളതാണ്. എന്തായാലും നാട്ടുകാർക്കൊക്കെ തന്നെ വലിയ ആശങ്ക, വലിയ ഒരു പേടി, ഭയമൊക്കെ ഉണ്ടായിരുന്നു. ഈ കൊലപാതകം നടത്തിയ ശേഷം ഈ chenthamara അയാളുടെ മൊബൈൽ ഫോൺ എറിഞ്ഞ് പൊട്ടിച്ച ശേഷമാണ് അവിടുന്ന് കടന്നു കളഞ്ഞത്. ഇയാൾ കൊലയ്ക്ക് ഉപയോഗിച്ച കത്തി ഇയാളുടെ ഇപ്പോൾ ഈ കാണുന്ന ഇയാളുടെ വീടിനുള്ളിൽ നിന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മടവാൾ ഇയാൾ വീടിനുള്ളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഇയാൾ, അതായത് ഈ നാട്ടുകാരുമായിക്കൊ തന്നെ വളരെ അത്ര ഐക്യത്തിലൊന്നും ആയിരുന്നില്ല ഇയാൾ കഴിഞ്ഞിരുന്നത്. അതൊരു പക്ഷേ ഇയാളുടെ വീടിന് തൊട്ട് കയറി പോകുന്ന ഒരാളുടെ വീട്ടിലേക്ക് കയറി പോകുന്ന സ്വന്തം ഗേറ്റ് വീട്ടിലേക്ക് ഈ മുള്ളു അടച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ അപ്പോൾ ഈ നാട്ടുകാരുമായി എത്രത്തോളം അയാൾ അകർന്നു കഴിയാൻ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത് തന്നെ ആ വീടിൻ്റെ സ്റ്റെപ്പ് കയറി പോകുമ്പോഴുള്ള ആ മുള്ളുവേലികളെ കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ആരെങ്കിലും ഇത്തരത്തിൽ അല്ലെങ്കിൽ ഒരു അത്ര വലിയ നാട്ടുകാരുമായി അത്ര അടുപ്പത്തിൽ എത്രത്തോളം അകന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ആയിരിക്കും ഒരാൾ ഒരു വീട്ടിലേക്ക് കയറി പോകുന്ന വഴിയിൽ ആരെങ്കിലും ഈ മുള്ളുവേലികൾ കൊണ്ട് അത് അടച്ചിടുമോ എന്നുള്ളത് ചോദ്യം തന്നെയാണ്. അത്തരത്തിലൊരു മെൻറ്റാലിറ്റി അല്ലെങ്കിൽ ഒരു മനോനിലയിലായിരുന്നു പ്രതി ഉണ്ടായിരുന്നെന്ന് മനസ്സിലാക്കുന്നു. ഇയാൾ ഈ നാട്ടുകാരെയും അതുപോലെ തന്നെ പോലീസിനെയൊക്കെ പറഞ്ഞ് പറ്റിച്ചു. തനിക്ക് മാനസാന്തരം വന്നിട്ടുണ്ട്, താൻ ചെയ്ത തെറ്റിൽ കുറ്റബോധം വന്നിട്ടുണ്ട്, താൻ ഇവിടെ നാട്ടിൽ നിൽക്കുന്നില്ല, താൻ തിരുപ്പൂരിലേക്ക് പോകുന്നു, ജോലിയുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് പറ്റിച്ച ശേഷമാണ് അയാൾ വീണ്ടും ഇത്തരത്തിൽ ഒരു കൊലപാതകം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ അല്പസമയം മുമ്പ് MLA K ബാബുവുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, ഇയാൾ ഏതോ ഒരു ജോത്സ്യനെ പോയി കണ്ടു. ആ ജോത്സ്യനെ പോയി കണ്ട സമയത്ത് ഈ ജോത്സ്യൻ പറഞ്ഞിരുന്നു, അതായത് നീണ്ട മുടിയുള്ള പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ നീണ്ട മുടിയുള്ള ഒരു സ്ത്രീ ആണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞിരുന്നു എന്നുള്ള കാര്യമാണ് MLA പറഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ പോലും ഒരു പക്ഷേ ഈ ഒരു അത് ആ ജോത്സ്യൻ പറഞ്ഞ കാര്യങ്ങൾ പോലും അയാളുടെ മനസ്സിലേക്ക് ആഴത്തിൽ ഇറങ്ങിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രദേശത്തുള്ള ചില സ്ത്രീകളാണ് തൻ്റെ ഈ ഭാര്യ വേർപിരിഞ്ഞ് പോകാനുള്ള കാരണമായി അയാൾ കരുതിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അയാൾ അത്തരത്തിൽ അവർക്ക് നേരെ ഒരു കൊലപാതകം അല്ലെങ്കിൽ അവർക്ക് നേരെ വധഭീഷണിയൊക്കെ മുഴക്കി നടന്നിരുന്നത്. ഈ നീളമുള്ള മുടി ഉള്ള സ്ത്രീയെ തിരഞ്ഞ് നടന്നിട്ടാണ് സ്മിതയെ കൊലപ്പെടുത്തിയത് എന്നുള്ളൊരു കാര്യമാണ് അല്പസമയം മുമ്പ് MLA നമ്മളോട് പറഞ്ഞത്. അത്തരത്തിൽ പിന്നീട് മറ്റ് രണ്ട് സ്ത്രീകൾ, അതായത് ഒന്ന് ഇദ്ദേഹത്തിൻ്റെ അമ്മായി തന്നെയാണ്, അമ്മായി തന്നെ നമ്മളോട് പറഞ്ഞതാണ് എന്നെ കൊല്ലണം എന്ന് പറഞ്ഞവൻ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം. അതുപോലെ തന്നെ സമീപവാസിയെ പുഷ്പ എന്ന് പറയുന്ന തൊട്ട് മുൻപിലത്തെ വീട്ടിൽ താമസിക്കുന്ന പുഷ്പ എന്ന് പറയുന്ന ആ സ്ത്രീയും അവരെയും ഇയാൾ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടെ നിന്ന്, അതായത് ഇവിടെയുള്ള ചില സ്ത്രീകൾ പറഞ്ഞു, ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭാര്യ തന്നെ ഉപേക്ഷിച്ച് പോയത് എന്നുള്ളതാണ് ഈ chenthamara കരുതിയിരുന്നത്. അത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് അയാൾ ഇത്തരത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നത്. ആദ്യം 2019 വളരെ പൈശാചികമായ ഒരു കൊലപാതകം സ്മിതയെ വെട്ടിക്കൊലപ്പെടുത്തുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ ആ കുടുംബത്തിലെ മറ്റ് രണ്ടുപേരെയും, അതായത് ആ അമ്മയെയും സുധാകരൻ അമ്മയെയും അതുപോലെ തന്നെ സുധാകരനെയും അയാൾ വെട്ടിക്കൊലപ്പെടുത്തുന്നു. ഒരു പക്ഷേ ഇനിയും മറ്റേ കുടുംബത്തെ മൊത്തം ഇല്ലാതാക്കണം എന്നുള്ള ചിന്ത അയാളുടെ മനസ്സിലുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഈ MLA-യുമായി ഒക്കെ തന്നെ സംസാരിച്ച നാട്ടുകാരുമൊക്കെ സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ ഇയാളെ ഇനി പിടികൂടിയില്ലെങ്കിൽ കൂടുതൽ മരണങ്ങൾ ഇവിടെ സംഭവിക്കാനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ള കാര്യമാണ് പറയുന്നത്. എന്തായാലും പ്രതിക്കായിട്ടുള്ള തീവ്രമായ തിരച്ചിൽ തന്നെയാണ് പോലീസുള്ളത്. വ്യത്യസ്ത സംഘങ്ങളെ തിരിഞ്ഞുകൊണ്ടാണ് പ്രതിയെ പിടികൂടുന്നതിനായി പോലീസ് ഇപ്പോൾ ഈ മലയിൽ, അതായത് നെന്മാറ നെല്ലിയാമ്പതിയുടെ താഴെ ഭാഗമായിട്ടുള്ള മലനിരകളിലേക്ക് പോലീസ് കയറിയിരിക്കുന്നത്. അതിനൊരു കാരണം കൂടിയുണ്ട്. തൊട്ട് മുൻപത്തെ തവണ അയാൾ ഈ പ്രദേശത്ത് കൊലപാതകം നടത്തിയ ശേഷം അവിടേക്ക് തന്നെയാണ് പോയത്. അതുകൊണ്ട് തന്നെയാണ് ആ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസ് ഇപ്പോഴും പരിശോധന നടത്തുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോഴും ഈ പ്രതിയെ പോലീസിന് കണ്ടെത്താനായിട്ടില്ല. മലനിരയിലേക്ക് പോയ പ്രതിയെ പിടികൂടുക കുറച്ച് പ്രയാസകരമായിരിക്കും. എന്തായാലും പ്രതിയെ പിടികൂടാനാവുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് പോലീസുള്ളത്.